ജൈവമാലിന്യ സംസ്കരണത്തിന് തുമ്പൂർമുഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റ് സംവിധാനമൊരുക്കി ponnani നഗരസഭ. നഗരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജൈവ മാലിന്യങ്ങൾ സംഭരിച്ച് സംസ്കരിക്കുന്നതിന് നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തുമ്പൂർമുഴി മോഡൽ ബയോ കമ്പോസ്റ്റിംഗ് സംവിധാനമൊരുക്കി മാലിന്യ സംസ്കരണത്തിൽ മാതൃക തീർക്കുകയാണ് ponnani നഗരസഭ. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി വലിച്ചെറിയൽ മുക്ത നഗരസഭ സാധ്യമാക്കുക എന്നതാണ് നഗരസഭാ ഭരണസമിതി ലക്ഷ്യമാക്കുന്നത്. പ്രവർത്തനങ്ങളുടെ ഭാഗമായി K S R T C കോമ്പൗണ്ടിൽ സ്ഥാപിക്കുന്ന തുമ്പൂർമുഴി യൂണിറ്റിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ponnani യുടെ വിവിധ പ്രദേശങ്ങളിൽ വീടുകളിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ജൈവമാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതിനെന്താണ് പോംവഴി എന്ന് പലപ്പോഴും ആളുകൾ നമ്മളോട് ആരായാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ വീടുകളിൽ നിന്നും പുറത്തേക്ക് കവറിലാക്കി വലിച്ചെറിയുന്ന മാലിന്യം നേരിട്ട് ശേഖരിച്ച് ജൈവവളമാക്കി മാറ്റുന്നതിനുള്ള വിവിധങ്ങളായിട്ടുള്ള സംവിധാനങ്ങൾ നഗരസഭ ഒരുക്കി കൊടുക്കുന്നു. നഗരത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ തുമ്പൂർമുഴി മോഡൽ ബയോ കമ്പോസ്റ്റിംഗ് യൂണിറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം തുമ്പൂർമുഴി മോഡൽ വളരെ പ്രതീക്ഷയോടുകൂടി നഗരസഭാ ഭരണസമിതി കാണുന്ന ഒരു സംവിധാനമാണ്. ആ തുമ്പൂർമുഴി മോഡൽ സംവിധാനത്തിലേക്ക് വീടുകളിൽ നിന്നുള്ള ജൈവമാലിന്യം ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവ സംസ്കരിച്ചെടുക്കുകയും ജൈവവളമാക്കി മാറ്റുകയും നമ്മുടെ ponnani യിൽ തന്നെ മറ്റ് പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ള കൃഷിക്കായിട്ടുള്ള വളം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് നഗരസഭയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങളുമായി മുഴുവൻ നാട്ടുകാരും സഹകരിക്കണം.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman Rajeesh Uppala, assistant transport officer Santhosh Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ സ്വാഗതവും കൌൺസിലർ ഷഹല നന്ദിയും പറഞ്ഞു. Page T news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.